മറ്റൊരു ചരിത്രഭൂമിയിലേക്കുള്ള യാത്ര. മൈസൂർ സുൽത്താൻ ടിപ്പുവിൻ്റെ മലബാറിലെ പടയോട്ടം കടന്നുപോയ നാട്. അധിനിവേശ ശക്തികൾക്കെതിരെ പ്രതിരോധത്തിൻ്റെ കോട്ട പണിത് കാവൽ നിന്നൊരു പ്രദേശം. ചരിത്രത്തിൻ്റെ നിരവധി കഥകൾ പറയുന്ന കാവപ്പുരയിലേക്കുള്ള നാട്ടൊലി ചാനലിൻ്റെ യാത്രയാണിത്. നാഷണൽ ഹൈവേ കോയിച്ചനയിൽ നിന്നും പൗരാണിക പട്ടണമായ തിരൂരിലേക്കുള്ള പ്രധാന പാതയിലാണ് കാവപ്പുര. അധിനിവേശ ശക്തികൾ അഴിച്ചുവിട്ട കൊടും ക്രൂരതകളുടെയും കൊള്ളയുടെയും ഭീകരമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ നിസ്സഹായരായൊരു ജനതയുടെ ചെറുത്തുനിൽപ്പിൻ്റെ ഓർമ്മകൾ കാവപ്പുരക്ക് പറയാനുണ്ട്. അധിനിവേശ പട്ടാളത്തിൻ്റെ പടയോട്ടക്കാലത്ത് അവരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ കാട്ടുപൊന്തകളിൽ കാവൽപ്പുര തീർത്ത ഒരു നാടിൻ്റെ പേരായി മാറി പിന്നീട് കാവപ്പുര. ടിപ്പുവിൻ്റെ മലബാറിലെ ഭരണകാലത്ത് കേസുകൾക്ക് തീർപ്പ് കൽപ്പിച്ചിരുന്ന കാവൽപ്പുര എന്ന കച്ചേരികൾ സ്ഥിതി ചെയ്തിരുന്നതും ഇവിടെയായിരുന്നുവത്രേ. കെ കെ വയൽ തീരത്ത് കാർഷിക വിളകൾ നശിപ്പിച്ചിരുന്ന കാലികളെ തുരത്തുന്നതിന് സ്ഥാപിച്ച മണിനാദം മുഴക്കിയിരുന്ന കാവൽപ്പുരകൾ ഈ നാടിൻ്റെ പേരുത്ഭവിച്ചതിന് പിന്നിൽ ഒട്ടേറെ കഥകൾ പ്രചരിച്ചു വരുന്നു. ഇവിടെയാണ് എട്ട് ദശാബ്ദങ്ങളുടെ ചരിത്രം പറയുന്ന കാവപ്പുര ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചെറിയ പട്ടണത്തിൻ്റെ മധ്യത്തിൽ ആകാശത്തേക്ക് തല ഉയർത്തി നിൽക്കുന്നു കാവപ്പുര ജുമാ മസ്ജിദ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഒരു ചെറിയ നിസ്കാരപ്പള്ളിയിൽ നിന്നും തുടക്കം കുറിച്ചതാണ് ഈ മസ്ജിദിൻ്റെ ചരിത്രം. നിരവധി ഘട്ടങ്ങളായിട്ടാണ് ഇന്ന് കാണുന്ന തരത്തിൽ മസ്ജിദ് നിർമ്മാണം പൂർത്തിയായത്. കൂനത്തിൽ തറവാട്ടുകാരാണ് പള്ളി നിർമ്മാണത്തിന് ഭൂമി നൽകിയത്. കാരണവന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ദൈനംദിന കാര്യങ്ങൾ നടന്നു വന്നിരുന്നത്. കുന്നത്തിൽ മൊയ്തീൻകുട്ടി ഹാജി, വലിയ പറമ്പിൽ സൈനുദ്ദീൻ ഹാജി, മൊയ്തീൻ ഹാജി, ഊരകത്തിൽ ഹൈദ്രു, കുഞ്ഞഹമ്മദ്, കെ എം മുസ്താദ്, നന്നാട്ട് കുഞ്ഞുമൊയ്ത് മുസ്തിയാർ, വി പി കുഞ്ഞിമുഹമ്മദ് എന്നിവർ അതിൽ പ്രധാനികളായിരുന്നു.
ഈ പള്ളി ഇവിടെ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കാലഘട്ടത്തിലാണ്. അന്ന് ചെറിയ നിസ്കാരപ്പള്ളിയായിരുന്നു. പിന്നീടത് കാലക്രമേണ അത് ജുമാഅത്ത് പള്ളിയായി ഉയർന്നു വന്നു. അതിന് മുന്നേ ഞങ്ങൾ പിന്നെ ജുമാക്കും പിന്നെ മയ്യത്ത് മറവ് ചെയ്യാനൊക്കെ പോയിരുന്നത് ആദൃശ്ശേരി ജുമാഅത്ത് പള്ളി ആയിരുന്നു. അതാണ് ഞങ്ങളുടെ തറവാട്. അവിടുന്ന് പിന്നെ ഇത് kavapura മഹല്ലാക്കി രൂപീകരിച്ച് ഇവിടെ ജുമാ സ്ഥാപിക്കുകയും പിന്നെ അങ്ങനെ ഇവിടെ മറവ് ചെയ്യലും ഒക്കെ ഇവിടെ തുടങ്ങുകയും ചെയ്തു. പിന്നെ അതിന് മുന്നേ പിന്നെ ഇത് പിന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് തറവാട്ടിൽ നിന്നാണ് ഈ പള്ളിക്ക് സ്ഥലം വഖഫ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് അതിന് ശേഷമാണ് ഇവിടെ പിന്നെ പള്ളി ഉണ്ടാക്കിയതും പിന്നെ ജുമാഅത്ത് പള്ളിയായി രൂപം കൊണ്ടതും ഒക്കെ. ഇപ്പോൾ അത് പുനർനിർമ്മാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ. മഹലിൻ്റെ കാളിമാരായിട്ടുള്ളത് ഓടക്കൽ തറവാട്ടിൽ നിന്നാണ്. ഇപ്പോഴും പിന്നെ ഓടക്കൽ തറവാട്ടിൽ നിന്നുള്ള ആൾ തന്നെയാണ് കാളി സ്ഥാനം വഹിക്കുന്നത്.
കാവപ്പുരൻ്റെ ചരിത്രം ഒരുപക്ഷെ കുറച്ച് ഞങ്ങളെ ഈ നാട്ടിലുള്ള ഒരുവിധ ആളുകൾക്കൊക്കെ അറിയായിരിക്കും. ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇവിടെ ഒരു കാവൽപ്പുര ഉണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പഴയ പഴമക്കാർ പറഞ്ഞു കേട്ടതാണ്. അത് വന്നിട്ടാണ് ഇപ്പൊ കാവപ്പുരായി മാറിയിട്ടുണ്ട്. ആ കാവൽപ്പുര എന്ന് പറഞ്ഞാൽ അത് പോയിട്ട് അത് കാവപ്പുരായി മാറി. അപ്പോൾ കിഴക്കേക്കര ആദൃശ്ശേരി ജുമാഅത്ത് പള്ളി, അതിൻ്റെ ഖബർസ്ഥാനം ആകുന്ന അവിടേക്ക് കൊണ്ടുവരുന്ന ഞങ്ങൾ ഇവിടുന്ന് മറവ് ചെയ്യാൻ ഇതിൻ്റെ അതിൻ്റെ മുമ്പേണെന്നുണ്ടെങ്കിൽ താനൂരായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
നല്ല രീതിയിൽ ഈ കമ്മിറ്റിക്ക് കീഴിൽ ഈ പള്ളിയും അതുപോലെ തന്നെ മസാലിൽ ഇസ്ലാം മദ്രസ എന്ന് പറയുന്ന മദ്രസയും കൂടിയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീട്ട് എഴുന്നൂറോളം വീട്ടുകാർ ഇപ്പോൾ നിലവിലുണ്ട്. നമുക്ക് പള്ളിയുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലം പ്രധാനമായിട്ടും ഞങ്ങൾ മൂന്ന് പരിപാടിക്ക് വേണ്ടി അവിടെ പ്രധാനമായി ഉപയോഗപ്പെടുത്താറുണ്ട്. ഒന്നാമത്തത് റബീഉൽ അവ്വൽ പരിപാടിക്ക്, അതുപോലെ തന്നെ പിന്നെ നമ്മൾ മൊയ്തീൻ ഷേഖിൻ്റെ ആണ്ട് പരിപാടി, അതുപോലെ തന്നെ റബീൽ നോമ്പിനുള്ള ബദരീങ്ങളാണ്ട്, ഇതൊക്കെ വിപുലമായിട്ട് നടത്തുന്ന ഒരു മഹല്ലാണ്. ഞങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് മനസ്സിലൊരാഗ്രഹമുണ്ട്. അപ്പോൾ ആ ഞങ്ങളിപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലം ശരിക്ക് നല്ല രീതിയിൽ ഷീറ്റിട്ട് മറ്റ് വിവാഹ കാര്യങ്ങൾക്കൊക്കെ കൂടി, കല്യാണത്തിനെന്നല്ല മറ്റ് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള സൗകര്യം ഒന്നും കൂടി വിപുലപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ വർഷത്തിൽ വരുന്ന ചെലവ് അതിൽ നിന്ന് ഒഴിവായി കിട്ടുകയും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്ലസ് വരുമാനം കിട്ടും എന്ന് ഞങ്ങളിങ്ങനെ മനസ്സിൽ ആഗ്രഹമുണ്ട്. അപ്പം അത്.
أشهد أن لا إله إلا الله. أشهد أن محمد رسول الله.
മസാലിഹുൽ മുസ്ലിമീൻ സംഘത്തിൻ്റെ കീഴിൽ മസ്ജിദ് കൂടാതെ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന മസാലിഹുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയും പ്രവർത്തിക്കുന്നു. എഴുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന കാവപ്പുര മഹല്ലിലെ ജനങ്ങൾ മുൻകാലങ്ങളിൽ താനൂർ, ആദൃശ്ശേരി പ്രദേശങ്ങളെയായിരുന്നു ജുമുഅക്കും മറ്റും ആശ്രയിച്ചിരുന്നത്. ഓടക്കൽ കുടുംബത്തിലെ പണ്ഡിതന്മാരാണ് ഇവിടെയും ഖാദി സ്ഥാനം വഹിക്കുന്നത്. ഈ മസ്ജിദിന്റെ തുടക്കം മുതൽ ഇവിടെ ദർസ് വിദ്യാഭ്യാസവും നടന്നു വരുന്നു. പ്രമുഖ ചരിത്രകാരനും പണ്ഡിതനുമായ നെല്ലിക്കുത്ത് മുഹമ്മദ് മുസ്ലിയാർ അയ്യായ ഹൈദ്രോസ് മുസ്ലിയാർ, കരിങ്കപ്പാറ ഹസൻ മുസ്ലിയാർ തുടങ്ങിയവർ ഇവിടെ മുദരിസുമാരായി സേവനം ചെയ്തിട്ടുണ്ട്. നിലവിൽ കുറ്റിപ്പുറം അബ്ദുസലാം അഹ്സനിയാണ് മുദരിസായി സേവനം ചെയ്തു വരുന്നത്.
പത്ത് വർഷത്തിലധികമായി kavapura പള്ളിയിൽ ഞാൻ ദർസ് നടത്താൻ തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ നാട്ടുകാരുടെ നല്ല സഹകരണമാണ്. എല്ലാ നിലക്കും വളരെ സജീവമായി എന്തു പറഞ്ഞാലും വളരെ സജീവമായി കാര്യങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ അഞ്ചോളം മുത്താലിമ്യങ്ങൾ സാധാരണ വിദേശികളായ മുത്താലിമ്യങ്ങളെ പോലെ തന്നെ ഇവിടെ നിന്ന് പഠിക്കുന്നവരുണ്ട്, അതിൽ ഡിഗ്രി പഠിക്കുന്നവരുണ്ട്. അതുപോലെ നേരത്തെ ദർസിൽ പഠിച്ച കുട്ടികൾ ഭൗതികമായിട്ട് ദർസ് പഠിക്കുന്നതോടുകൂടി തന്നെ പി ജി കഴിഞ്ഞ കുട്ടികളടക്കമുണ്ട്. അൽഹംദുലില്ലാ നല്ല നാട്ടുകാരുടെ സഹകരണത്തോടു കൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കാവപ്പുര കവലയുടെ മധ്യത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് മതഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതിനായി രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് Makhdumiya Islamic centre. Higher secondary മദ്രസ, സഹറത്തുൽ ഖുർആൻ പ്രീ സ്കൂൾ, കെ ജി മുതൽ ഏഴാം തരം വരെയുള്ള English medium school, Makhdumiya branch മദ്രസ, മഖ്ദൂമിയ മസ്ജിദ്, ദർസ് എന്നിവ ഇവിടെയും നടന്നു വരുന്നു. നിരവധി ചരിത്രം കടന്നുപോയ കാവപ്പുരയുടെ മണ്ണിൽ നിന്നും മറ്റൊരു ചരിത്രത്തിലേക്കുള്ള യാത്രക്കായി നാട്ടൊലി ചാനൽ കാവപ്പുരയോട് യാത്ര പറയുന്നു.